അക്ഷരലോകത്തെത്തിയ കുരുന്നുകളെ വരവേൽക്കുവാൻ വർണ്ണാഭമായ പ്രവേശനോത്സവമൊരുക്കി മാവിനകട്ടയിലെ YMK memorial അൽബിർ സ്കൂൾ. മധുരം നൽകിയും വർണ്ണ ബലൂണുകൾ കൈമാറിയും താളമേളങ്ങളുടെ അകമ്പടിയോടെ വിദ്യാലയത്തിലേക്ക് കുട്ടികളെ സ്വീകരിച്ചു. നാടിന്റെ തന്നെ ഉത്സവമായി മാറിയ പ്രവേശനോത്സവം സയ്യിദ് NPM Sharafuddin അൽ ഹാദി റബ്ബാനി കുന്നുംകൈ ഉദ്ഘാടനം ചെയ്തു.
ന്യൂ ജനറേഷനുകൾക്കിനി ന്യൂ ജൻ കോഴ്സുകൾ പഠിക്കാം ശ്രീ ശങ്കരാചാര്യയിലൂടെ. അഭിരുചിക്കനുസരിച്ച് തിരഞ്ഞെടുക്കുവാൻ നിരവധി കോഴ്സുകൾ, അതിവേഗം ജോലി നേടാൻ ശ്രീ ശങ്കരാചാര്യ.
Gulf Bazaar Building, near New Bus Stand, Kasaragod. Contact 8547508088.
കളിച്ചിരികൾ, കുഞ്ഞു കരച്ചിലുകൾ, കൗതുകം. മാവിനക്കട്ടയിലെ YMK memorial Albir school മുറ്റത്തേക്ക് രക്ഷിതാക്കളുടെ കൈപിടിച്ചെത്തിയ കുരുന്നുകൾക്ക് ഇങ്ങനെ പല ഭാവങ്ങളായിരുന്നു. പാട്ടും കളിച്ചിരികളുമായി അധ്യാപകരും സ്കൂൾ അധികൃതരും മറ്റു കുട്ടികളും അറിവിന്റെ പടിവാതിൽക്കലിൽ നവാഗതരെ ഊഷ്മളമായി സ്വീകരിച്ചു. വർണ്ണ ബലൂണുകളും അലങ്കാരങ്ങളുമായി കുരുന്നുകളെ വരവേൽക്കുവാൻ വിദ്യാലയം അണിഞ്ഞൊരുങ്ങിയിരുന്നു. മധുരം നൽകിയും വർണ്ണ ബലൂണുകൾ കൈമാറിയും താളമേളങ്ങളുടെ അകമ്പടിയോടെ വിദ്യാലയത്തിലേക്ക് കുട്ടികളെ സ്വീകരിച്ചു. ഉത്സവാന്തരീക്ഷത്തിൽ സയ്യിദ് NPM Sharafuddin Alhadi Rabbani Kunnumkai വിദ്യാർത്ഥികൾക്ക് ആദ്യാക്ഷരം ചൊല്ലിക്കൊടുത്ത് പ്രവേശനോത്സവം ഉദ്ഘാടനം ചെയ്തു.
എന്താ വായിക്ക? ആ, അള്ളാ എന്ന് പറയുമ്പോൾ ആദ്യത്തെ അക്ഷരം ഏതാ?
മതവിദ്യാഭ്യാസത്തിന് ഊന്നൽ നൽകിയിട്ടുള്ള ഭൗതിക സമന്വയ വിദ്യാഭ്യാസങ്ങൾ ചെറിയ കുട്ടികൾക്ക് മികച്ച രീതിയിൽ നൽകണമെന്നും അത്തരത്തിൽ കുറ്റമറ്റ രീതിയിൽ ഒരു സിസ്റ്റമാറ്റിക് രൂപത്തിലാണ് അൽബിർ സംവിധാനങ്ങൾ രൂപപ്പെടുത്തിയിട്ടുള്ളതെന്നും അദ്ദേഹം പറഞ്ഞു.
നമ്മുടെ മക്കളെന്ന് പറയുന്നത് നമ്മുടെ ഏറ്റവും വലിയ മുതലാണ്. ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവന്റെ ഏറ്റവും വലിയ മുതലെന്ന് പറയുന്നത് അവരുടെ മക്കളാണ്. ആ മക്കൾ സന്മാർഗത്തിലേക്ക് എത്തുക, ആ മക്കൾ പഠിച്ചുഷാറാകുക എന്നുള്ളത് ഏത് മാതാപിതാക്കളുടെയും അഭിലാഷമാണ്. അതിലുപരി നാളെ ആഖിറത്തിൽ ഈ മക്കളെ കൊണ്ട് ഉപകാരം ലഭിക്കണമെന്നുള്ള മോഹവും, ഇത് രണ്ടും സംയോജിക്കുന്നതിന്റെ പേരാണ് അൽബിർ എന്ന് പറയുന്നത്. ചെറിയ
ഷംസുലുലമ ഇസ്ലാമിക് അക്കാദമി ചെയർമാൻ ഇ അബ്ദുള്ള കുഞ്ഞി അധ്യക്ഷത വഹിച്ചു. സ്കൂൾ കോർഡിനേറ്റർ ഹാഫിസ് മുഹമ്മദ് സവാദ് വാഫി സ്വാഗതം പറഞ്ഞു. ഷിംല ഖാദർ, ആഷിഫ്, ഖലീൽ, ഹൈദർ കരീം എന്നിവർ സംസാരിച്ചു. രക്ഷിതാക്കളും അധ്യാപികമാരും ഉൾപ്പെടെ നിരവധി പേർ പരിപാടിയിൽ സംബന്ധിച്ചു. ഷംസുലുലമ ഇസ്ലാമിക് അക്കാദമിയുടെ കീഴിലുള്ള മാവിനക്കട്ടയിലെ YMK memorial Albir school മികച്ച പഠന നിലവാരം കൊണ്ട് മുന്നിട്ട് നിൽക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലൊന്നാണ്. സമസ്ത കേരള ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡിന്റെ കീഴിൽ കേരളത്തിനകത്തും മറ്റ് സംസ്ഥാനങ്ങളിലും വിദേശ രാജ്യങ്ങളിലുമായി 450-ഓളം അൽബിർ സ്കൂളുകളുണ്ട്. ജില്ലാതല ഫെസ്റ്റുകൾ, സ്പോർട്സ്, പഠനയാത്രകൾ തുടങ്ങി വ്യത്യസ്ത പഠന പാഠ്യേതര പ്രവർത്തനങ്ങളുമായി മികവുറ്റ രീതിയിലാണ് ഈ വിദ്യാലയങ്ങൾ പ്രവർത്തിച്ചു വരുന്നത്.
ജൂൺ 2 മുതൽ ജില്ലാ, സംസ്ഥാനതല പ്രവേശനോത്സവവും ഓരോ വിദ്യാലയങ്ങളിലെ പ്രവേശനോത്സവവും വർണ്ണാഭമായ പരിപാടികളോടെയാണ് നടന്നത്. News bureau, Kasaragod.